അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബി അല്ലാഹ്. അമ്മാ ബഅദ്. വഅൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് യാ റസൂലല്ലാഹ് ഇന്ന ലി ജാറൈനി ഫഇലാ അയ്യിഹിമാ ഉഹ്ദി ഖാൽ ഇലാ അഖ്റബിഹിമാ മിൻക ബാബൻ. റവാഹുൽ ബുഖാരി. ബിബി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇന്നലി ജാറൈനി, എനിക്ക് രണ്ട് അയൽവാസികളുണ്ട്. ഫഇലാ അയ്യിഹിമ ഉഹദി, അവരിൽ ആർക്കാണ് ഞാൻ ഹദിയ നൽകേണ്ടത്? എൻ്റെ ഹദിയകൾ അതിൽ ആർക്കാണ് നൽകേണ്ടത്? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇലാ അഖ്റബിഹിമാ മിൻക ബാബൻ, ആരാണോ നിന്നോട് വാതിൽ അടുത്തവർ, ആരുടെ ഏത് അയൽവാസിയുടെ കവാടമാണോ നിന്നോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്, അവർക്കാണ് നിന്റെ ഹദിയകളിൽ മുൻഗണന നൽകേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുന്നു. വഫഖനല്ലാഹ്.